ഞാൻ ആള് വന്നിട്ട് ലൈവിൽ എന്താ പറഞ്ഞ്, എനിക്ക് 60-ഉം 70-ഉം വയസ്സുള്ള പെണ്ണുങ്ങളായിട്ട് അമ്മാമ്മ മേലായിട്ട് വർക്കുണ്ടെന്ന്. ഉണ്ട്, ബാലയ്ക്കുണ്ട്. ഈ ബിഹൈൻഡ് വുഡ്സിന്റെ ഹോം ടൂർ നടക്കുന്ന സമയത്ത് ബാലയുടെ റൂമിന്റെ ഉള്ളിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഒന്ന് പാലക്കാട് എന്നുള്ളൊരു ജൂനിയർ ആർട്ടിസ്റ്റ്.
അങ്ങനെ നമ്മുടെ ജ്യേഷ്ഠൻ ഞങ്ങളുടെയൊക്കെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തിരിക്കുകയാണ്. കേസ് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല, അതോ ഇനി ഒരു ലാസ്റ്റ് വാർണിംഗ് എന്നുള്ള രീതിയിലാണോ സംസാരിച്ചതെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ത് തന്നെയായാലും അത് പുള്ളിയുടെ ഇഷ്ടം. കേസിന്റെ വഴിയെങ്കിൽ കേസിന്റെ വഴി, വാർണിംഗ് എങ്കിൽ വാർണിംഗ്. നിങ്ങളുടെ വൈഫിനെ പറ്റി ഞങ്ങൾ ആരും വന്ന് വളരെ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ഓക്കെ, കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, കോകിലെ പറ്റി നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് 100% ഞങ്ങളുടെ പേരിൽ അത് കേസായിട്ട് വരുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഒരക്ഷരം പോലും ആ പെൺകുട്ടിയെ പറഞ്ഞിട്ടില്ല. വളരെ റെസ്പെക്റ്റോടെ കൂടിയിട്ട് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. ഇനി റെസ്പെക്ട് കൂടി അല്ലാതെ സംസാരിച്ച ആൾക്കാരുടെ പേരിലാണ് ഈ പറയുന്ന നിലവിലിപ്പം കേസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആരുടെ പേരിലാണ് നിങ്ങൾക്കറിയാലോ, ചെകുത്താന്റെ പേരിൽ. യാതൊരുവിധ ബോധമില്ലാതെയാണ് വന്നിരുന്നിട്ട് ഈ പറയുന്ന വ്യക്തിക്കെതിരെ സംസാരിച്ചത്. അപ്പൊ 100% അത് കേസ് വരും. കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഒരു സ്ത്രീയെ നമ്മൾ പറയുന്നതിന് ഒരു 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 പരിധിയുണ്ട്. ആ പരിധി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 100% അത് കേസായിരിക്കും. അതിനകത്തൊന്നും ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ വേറൊരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ കൂടെ ജീവിച്ച ഒരു പെൺകുട്ടി വന്ന് എന്നെ റേപ്പ് ചെയ്തു, അല്ലെങ്കിൽ എന്നെ വേറൊരാളുടെ മുന്നിൽ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് പ്രേരിപ്പിച്ചു എന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പം നമുക്കതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അതാണ് നമ്മളെല്ലാവരും ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളായിട്ട് ഇത് ഉണ്ടാക്കി വന്ന് പറയുന്നതല്ല. ഞങ്ങളായിട്ട് ഉണ്ടാക്കി വന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഡിഫമേഷൻ കേസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതോ എന്തോ ചെയ്തോ. പക്ഷെ നിങ്ങളുടെ കൂടെ ജീവിച്ച ഒരു പെൺകുട്ടി വന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്? നമ്മൾ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തു. അത് മാത്രമല്ല, ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ കേസിന്റെ കാര്യങ്ങളായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അത് ബുദ്ധിയും വിവരമുള്ളവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നത് കണ്ട് എലിസബത്ത് ഇപ്പം പോകുന്നത് കറക്റ്റ് ട്രാക്കിലാണ്. ഒരു നല്ല ട്രാക്കിലും അല്ല. ആദ്യമേ കേസാണ് കൊടുക്കേണ്ടത്. കേസ് കൊടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ ആ കാണിച്ചത് മണ്ടത്തരമായി പോയി. അതെന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടുന്നില്ല. ഇനിയും കേസ് കൊടുത്തില്ലെങ്കിൽ ഈ ഒരു വിഷയം വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂസ്ലി വന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. ഓക്കെ, അത് മാത്രമല്ല, ഇന്നലെ പുള്ളിക്കാരൻ ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹമൊക്കെ വന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ സുഖമില്ലാതെ കിടന്ന സമയത്തും എന്നെ നോക്കിയതൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള രീതി. പക്ഷേ ഈ പറയുന്ന വ്യക്തി തന്നെയാണ് പറഞ്ഞത് എനിക്ക് മരുന്ന് മാറി തന്നു എന്ന്. അപ്പം ഈ പുള്ളിയുടെ സ്റ്റാൻഡ് എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഇനി പുതിയൊരു അവതാരം കൂടി വന്നിട്ടുണ്ട്. ലിജേഷ് എന്നാണ് ഈ പുള്ളിയുടെ പേര്. ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. എന്തോന്നാണ് ഇത്? നിങ്ങളുടെ കൂടെ വരുന്നവർ മുഴുവനും ഇങ്ങനെയാണോ? നിങ്ങളുടെ കൂടെ വന്ന് നിന്നിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ മോശം അനുഭവങ്ങളാണ് ഓരോ ആൾക്കാർ വന്ന് വരി വരിയായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ലിജേഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ആള് വന്നിട്ട് ലൈവിൽ എന്താ പറഞ്ഞ്, എനിക്ക് 60-ഉം 70-ഉം വയസ്സുള്ള പെണ്ണുങ്ങളായിട്ട് അമ്മാമ്മ മേലായിട്ട് വർക്കുണ്ടെന്ന്. ഉണ്ട്, ബാലയ്ക്കുണ്ട്.
ഈ ബിഹൈൻഡ് വുഡ്സിന്റെ ഹോം ടൂർ നടക്കുന്ന സമയത്ത് ബാലയുടെ റൂമിൻ്റെ ഉള്ളിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഒന്ന് പാലക്കാട് എന്നുള്ളൊരു ജൂനിയർ ആർട്ടിസ്റ്റ് കാര്യങ്ങൾ, അത് അവർ ആ സമയത്ത് ഉണ്ടായിരുന്നല്ല. ബാലയുടെ ഈ ടൂറിന്റെ സമയത്ത് ബാലയുടെ റൂമിലുണ്ടായിരുന്ന സ്ത്രീകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരെ രണ്ടാമത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവരുടെ പേരും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇനി ഞാൻ ആ പേര് പറഞ്ഞ് പുതിയ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാനും ആഗ്രഹിക്കുന്നില്ല.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് പറയണത് 60ഉം 70ഉം വയസ്സൊക്കെയുള്ള പെണ്ണുങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന്. ശരിക്കും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇത്രയും പബ്ലിക്കായിട്ട് ധൈര്യത്തോടെ വന്നിരുന്ന് വിളിച്ചു പറയുവാണ് നിങ്ങളുടെ പേരും പറഞ്ഞിട്ട്. നിങ്ങൾ ആദ്യം ഇതിനൊക്കെയാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്. നിങ്ങളുടെ പേരിലുള്ള അലിഗേഷൻസ് ഒക്കെ സത്യമാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളെയാണ്. ഫോൾസ് അലിഗേഷൻ ആണ് നിങ്ങളുടെ പേര് പറയുന്നതെങ്കിൽ 100% നിങ്ങൾക്ക് കേസ് കൊടുക്കാം. കാര്യം നമ്മൾ വന്നിരുന്ന ഇല്ലാത്ത തോന്നിയവാസം നിങ്ങളെ പറ്റി വിളിച്ച് പറയാൻ പറ്റത്തില്ല, നമ്മുടെ പേരിൽ കേസാവും. 100% ഡിഫമേഷൻ കേസ്, അതിനകത്ത് യാതൊരു സംശയമില്ല, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ പറയുന്നതൊക്കെ സത്യമാണോ ഇല്ലയോ എന്ന് നിങ്ങളാണ് ആദ്യമേ പ്രൂവ് ചെയ്യേണ്ടത്. എലിസബത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള രീതിയിലല്ലേ ഈ പറയുന്ന പുള്ളിയൊക്കെ പറയണത്? എലിസബത്തും എന്താണ് പറഞ്ഞിരുന്നത്? ഈ പറയുന്ന 50-60 വയസ്സുള്ള പെണ്ണുങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തോ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിലാണ് എലിസബത്തും സംസാരിച്ചത്. അതേപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തിയും ഇവിടെ വന്ന് സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു വിഷയത്തിന് ഒരു സാക്ഷിയും കൂടി ആവുകയാണത്, അല്ലേ?
ഓക്കെ, അപ്പോൾ ബാലയ്ക്ക് സ്ത്രീ വിഷയം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട് സ്ത്രീക്ക്. ഞാനവിടെ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ പല സ്ത്രീകൾ വന്നു കയറുന്നത് എനിക്കറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പുറത്തുള്ള സെക്യൂരിറ്റിയോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അവിടെയുള്ള തമ്പിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളോട് ചോദിച്ചറിയാം. എലിസബത്ത് എത്ര ദിവസം കരഞ്ഞിട്ട് ചുവന്ന നൈറ്റ് ഇട്ടിട്ട് പുറത്തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? എന്തിനാ ഞാനവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കഥ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ വീണ്ടും എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ ബാലരെ ഇവിടെ ഇരുന്ന് പുറത്തിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതായത് എലിസബത്ത് ഇത്രയും നാൾ വന്നിരുന്ന് പറഞ്ഞ അലിഗേഷന്റെ മെയിനായിട്ടുള്ള ഒരു എവിഡൻസ് ആണത്. എലിസബത്തിന് ഇനിയും കേസ് കൊടുക്കാം, ഇതെല്ലാം വെച്ചുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റും. വലിയൊരു സാക്ഷിയല്ലേ വന്നിരുന്ന് ഇത്രയും വെളിപ്പെടുത്തലുകൾ വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി ഈ സാധനത്തിൽ വെച്ച് താമസിച്ചുകൊണ്ട് പോകരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം നമ്മുടെ ആക്ടറിനെ സംബന്ധിച്ച് പുള്ളി എല്ലാവരുടെയും പേരിൽ ഓടി നടന്നു കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പോവുകയാണ്. കാര്യം പുള്ളിക്കാരന് തന്നെ അറിയാം ഇതൊന്നും പ്രത്യേകിച്ച് കേസ് കൊടുത്തിട്ട് വലിയ കാര്യമില്ല. അത് മാത്രമല്ല, അങ്ങനെ നമ്മുടെ വാ അടച്ച് പൂട്ടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമുക്ക് വേണമെങ്കിൽ ഈ പുള്ളിയുടെ പേര് പറയാതെ തന്നെ വന്ന് പല തോന്നിവാസവും പറഞ്ഞിട്ട് പോവാം. പക്ഷേ ഇവിടെ നമ്മൾ എന്തോ ചെയ്തത്, ഈ വ്യക്തിയുടെ കൂടെ താമസിച്ച ആൾക്കാരൊക്കെ വന്നിരുന്നിട്ട് പറയുന്നതാണ് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തേക്കുന്നത്. അതിനാണ് ഈ പുള്ളിക്കാരൻ കേസ് എന്നൊക്കെ പറഞ്ഞിറങ്ങിയിരിക്കുന്നത്. എൻ്റെ പൊന്നാണ്, ഈ കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീരുക്കൾക്ക് ചേർന്നൊരു പരിപാടിയാണ്. ഞാൻ നിങ്ങളെപ്പറ്റി അറിഞ്ഞ അനുസരിച്ച് നിങ്ങൾ അത്ര ഭീരു അല്ല ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾ മറ്റേ രംഗണ്ണൻ സെറ്റപ്പ് ആണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ രംഗണ്ണൻ സെറ്റപ്പ് ആയിട്ടുള്ള ആൾക്കാർ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് എന്നെ പിച്ചിന്നും നുള്ളിന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയല്ല. ഓക്കെ,
കാരണം ഞാൻ പോയി ചോദിക്കേണ്ട ആവശ്യമില്ല എന്താ എലിസബത്ത് കാര്യങ്ങൾ, കാരണം എനിക്ക് എലിസബത്തായിട്ട് ഈ സമയത്ത് അത്ര അടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പല സ്ത്രീകൾ കയറുന്നതും ഇതേപോലെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് വിശദമായിട്ട് അറിയാം. പിന്നെ നിങ്ങളിപ്പോൾ പറയുന്ന പുറത്ത് തന്നെ ബാല അത്ര നല്ല മനുഷ്യനൊന്നല്ല. ബാലയ്ക്ക് 6ഉം 60ഉം ഒരേപോലെയാണ്.
6ഉം 60ഉം ഈ പറയുന്ന ആക്ടറിന് ഒരേപോലെയാണെന്ന് എന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കേണ്ടത്? ഇതിനകത്ത് ഇനി ഞങ്ങൾ എന്താ പറയേണ്ടത്? ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നത്? അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുന്നവർ എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നത്? 6ഉം 60ഉം ഒരേപോലെയാണെന്ന് സ്ത്രീകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്, മനസ്സിലായില്ലേ? ഞാനായിട്ട് വന്നിരുന്ന് പറയുന്നതോ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ ബാക്കി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോ ഉണ്ടാക്കി പറയുന്നതൊന്നുമല്ല. ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി ഈ വ്യക്തിയായിട്ട് ചേർന്ന് ഗൂഢാലോചനയാണെന്നുള്ള രീതിയിലൊന്നും പറഞ്ഞുണ്ടാക്കരുത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പുള്ളിക്കാരനെ കണ്ടേക്കുന്നത്. എന്തോ പടത്തിലെ സ്ക്രിപ്റ്റ് റൈറ്ററോ എന്തൊക്കെയോ ആണെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷേ ഈ പുള്ളി ഈ വ്യക്തിയുടെ കൂടെയുള്ളൊരു ബർത്ത്ഡേ പരിപാടിക്ക് ഒരുമിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ സൈഡിൽ വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പം അത്യാവശ്യം ഇവരുടെയൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണത്, മനസ്സിലായില്ലേ? അടുത്ത് എലിസബത്ത് ആണ് അതിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അതിനകത്ത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ ബാക്കിയോടെ കേൾക്കാം.
മനസ്സിലായോ? 6ഉം 60ഉം ഒരേപോലെയാണ്. ഇനി ബാലയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ബാല എനിക്ക് ഇഷ്ടം പോലെ പണി വെച്ചിട്ടുണ്ട്. ഞാൻ ബാലയുടെ അടുത്തുനിന്ന് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ഇതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നത് എലിസബത്തിനെ രണ്ടാമത് വിളിച്ച് ബാല വിളിച്ചു കൊണ്ടുവന്ന് ബാല വോമിറ്റൊക്കെ ചെയ്ത് ഭയങ്കര ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ തുടർന്ന് പറയാം, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് അടുപ്പിച്ചെല്ലാം പറയുമ്പോൾ പല പല വീഡിയോസിലായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്കും ലാഗാവും. പിന്നെ ബാലയുടെ സ്വഭാവം എന്ന് പറയുകയാണെങ്കിൽ ഞാനും നിങ്ങളും ബാലയായിട്ട് ഫ്രണ്ട്സാണ് എന്ന് വിചാരിക്കട്ടോ. നമ്മൾ തമ്മിൽ നല്ല ഫ്രണ്ട്സായിരിക്കും. ബാലയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാല ആദ്യം എന്നെ പറ്റിയുള്ള കുറ്റം നിങ്ങളോട് പറയും, നിങ്ങളെ പറ്റിയുള്ള കുറ്റം എന്നോട് പറയും. ഇത് രണ്ടും പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അടുപ്പിച്ചിട്ട് ബാല ഇവർക്ക് ഇവർക്ക് വേണ മെച്ച ഈ ഒരു ലെവലായിരിക്കും ബാല. ഇതാണ് ബാലയുടെ ഫസ്റ്റ് പരിപാടി. ബാലേനെ ദ്രോഹിച്ചാൽ ഞാനൊരു ഉദാഹരണം, ബാല എന്നെ ഏതെങ്കിലും തരത്തിൽ എന്നെ വധിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ കൊല്ലാൻ ശ്രമിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ബാലയുടെ ആദ്യത്തെ വൈഫ് എന്ന് നമുക്കറിയപ്പെടുന്ന ഒരു കല്യാണം കാര്യങ്ങളെല്ലാം അറിയാം. അതിൻ്റെ ഇപ്പോൾ ഓൾറെഡി ഇദ്ദേഹം ഒരു വഞ്ചന കേസിൽ കിടക്കുകയാണ്. പേപ്പറിൽ സ്വന്തം മകളുടെ ഒരു ഫോട്ടോ പോലും, ഒരു ടീ കപ്പ് അല്ലാതെ ഒരു സാധനം പോലും ബാലയുടെ ഫ്ലാറ്റിലില്ല. ബാല എന്ന് പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ കുട്ടിക്ക് കൊടുക്കാനുള്ള 12 പോയിന്റ് സംതിങ് എത്രയോ ലക്ഷ്യത്തില് എന്താ പറയുക, വഞ്ചന കാണിച്ചു എന്നാണല്ലോ പറയുന്നത്. അതിലെ പേപ്പർ തിരുത്തിയത്. കോടതിനെ വരെ ഇത്തരത്തിൽ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ബാലയ്ക്ക് ഒരുപാട് ഗുണ്ടായിസം ഒരുപാട് എറണാകുളത്തുണ്ട്, ഒരുപാടൊരു ഗുണ്ടാപ്പട തന്നെയുണ്ട് ബാലയ്ക്ക്.
ഓക്കെ, അണ്ണൻ ഒരുപാട് ഗുണ്ടാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ഓക്കെ, വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്. ഈ പുള്ളി ഇതൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും പോലീസ് ഓഫീസേഴ്സിൻ്റെ അടുത്ത് ഇതൊക്കെ കൺഫസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഒരു പക്ഷേ അന്വേഷിക്കുമായിരിക്കും. ഈ പുള്ളിയുടെ ലാസ്റ്റ് വീഡിയോയ്ക്കകത്ത് ഇപ്പോൾ അത് പറയുന്നുണ്ട്, ഞാൻ പോലീസ് സ്റ്റേഷനിലെല്ലാം ഞാൻ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കും, അത് മാത്രമല്ല കുറേ ആൾക്കാർക്കും കൂടി മെയിൽ ചെയ്ത് കൊടുക്കും എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. കാര്യം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കണ്ടതും കേട്ടതും വന്നിരുന്ന് വിളിച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ കേസ് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഈ പുള്ളിയുടെ പേരിലും കൂടി FIR ഇടണം. FIR ഇട്ടിട്ടേ കാര്യമുള്ളൂ ഈ ഒരു വിഷയത്തിൽ. അല്ലാതെ നമ്മളെല്ലാവരും വന്നിരുന്ന് ഇങ്ങനെ വായിട്ട് അലച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല.
കാര്യം ഞാനിത് തന്നെയാണ് എലിസബത്തിന്റെ അടുത്തും പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങൾ എന്തിന് ഇനിയും മടിച്ച് മിണ്ടാതിരിക്കുന്നു? ഇപ്പം എലിസബത്ത് ഈ ഒരു വിഷയത്തിൽ ഇന്നലെ ഒന്നും വേറെ വീഡിയോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഒരുപക്ഷെ മേ ബി കേസും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ എന്തെങ്കിലുമൊക്കെ സീനായി കാണും, അതിൻ്റെയൊക്കെ പേരിലായിരിക്കും മേ ബി വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇനി കഴിവതും വീഡിയോ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. വീഡിയോ ഇടാതെ തന്നെ കൊണ്ടുപോയി കേസ് കൊടുക്കുക. കാര്യം എലിസബത്തിന്റെ അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടല്ലോ. ഏതെങ്കിലും നല്ലൊരു അഡ്വക്കേറ്റിനെയും കൂടെ കണ്ടിട്ട് ഇത്രയും പെട്ടെന്ന് ഒരു പോലീസ് ഓഫീസറെ ചെന്ന് കണ്ടിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളിച്ച് പറയുക, നിങ്ങൾ ഈ ഒരു മനുഷ്യനിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർ ആക്ഷൻ എടുക്കും. ഇതിപ്പം മിണ്ടാതിരിക്കും തോറും ഈ പറയുന്ന വ്യക്തി എന്തുവാ, ബാക്കിയുള്ളവരുടെ പേര് ഡിഫമേഷൻ കേസ് കൊടുക്കുന്നു, ജാമ്യമില്ലാ വകുപ്പിടുന്നെന്ന് പറയുന്നു. എന്തിനാണ് ഈ ജാമ്യമില്ലാതെ വകുപ്പിടുന്നത്? എനിക്കതാ ഇതുവരെയും പിടികിട്ടാത്തത്. ഡിഫമേഷൻ കേസിന് എങ്ങനെയാണ് ജാമ്യമില്ലാ വകുപ്പ്? ഒന്നെങ്കിൽ അസഭ്യ വർത്തമാനമോ അല്ലെങ്കിൽ നഗ്നത പ്രദർശിപ്പിക്കുകയോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ജാമ്യമില്ലാ വകുപ്പാ, നമുക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടത്തില്ല. നമ്മൾ എങ്ങനെ പോയാലും 1-2 ദിവസം നമ്മൾ അകത്ത് പോയി കിടക്കേണ്ടി വരും, എന്നിട്ടേ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ജാമ്യം കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മൾ ഒരു അസഭ്യ വർത്തമാനവും യൂസ് ചെയ്യാതെ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ പേരിൽ എന്തിനാണ് ജാമ്യമില്ലാതെ വകുപ്പിടുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ ആക്ച്വലി വന്നിരുന്ന് സംസാരിക്കുന്നത്? നിങ്ങൾക്കൊരു വിചാരം കാണുമായിരിക്കും, നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമെന്ന്. നമ്മൾ ഓരോ വിഷയത്തെ പറ്റി പഠിച്ച് സംസാരിച്ച് നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ബോധമുണ്ട് നമുക്ക് എന്ത് പണിയായിരിക്കും തിരിച്ച് വരുന്നതെന്നും എന്ത് പണിയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നും. അത് തന്നെയാണ് നിങ്ങളുടെ വൈഫിനെ പറ്റി ഞങ്ങൾ ആരും കമാന്നൊരക്ഷരം മിണ്ടാഞ്ഞതും ഞങ്ങൾ വളരെ റെസ്പെക്റ്റോടെ കൂടിയിട്ടാണ് ഞങ്ങളെല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു പുള്ളിയുടെ ഇന്നത്തെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ട്, ഈ പറയുന്ന അണ്ണൻ്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന് പറയുന്നത്, അതും കൂടി നമുക്കൊന്ന് കാണാം.
നമസ്കാരം. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഒരാളുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ പരാമർശിക്കുന്നില്ല. ഈ പറഞ്ഞ ഞാൻ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ രണ്ട് വീഡിയോയിൽ ഞാൻ ആരെ പറ്റിയാണോ മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ പറ്റിയാണോ മെൻഷൻ ചെയ്തത്, ആ വ്യക്തി എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ട്.
ഈ തോക്കിൻ്റെ കേസ് കുറേ ദിവസമായിട്ട് കിടന്ന് കറങ്ങുന്നതാണ്. ശരിക്കും നമ്മൾ ലൈസൻസ് ഇല്ലാതെ നമ്മൾ തോക്ക് വെച്ചുകൂടാ. പുള്ളിയെടുത്ത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ന്യൂസ് ചാനലിൽ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കയ്യിൽ തോക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി ചിരിച്ചോണ്ടായിരുന്നു അതിന് മറുപടി പറഞ്ഞത്. അതിനുശേഷം താണ്ട് അടുത്ത ഈ ഒരു പുള്ളി വന്നിരുന്ന് പറയുന്നു, എൻ്റെ നേരെയും തോക്ക് ചൂണ്ടിയിട്ടുണ്ടെന്ന്. ശരിക്കും നമ്മൾ തമാശയ്ക്ക് പോലും ഒരാളുടെ നേരെ നമ്മൾ തോക്ക് ചൂണ്ടുക എന്ന് പറയണത് അത് വലിയ ഒഫൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് നിയമവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ നമ്മളൊക്കെ വന്ന് നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് സംസാരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും ഭയങ്കര ഒഫൻസീവായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ ലൈസൻസ് ഇല്ലാതെ തോക്കൊക്കെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ 100% നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്.
ആ സമയം ആ പ്രധാന ആക്ടർ എന്താ പറയുക, മദ്യലഹരിയിലായിരുന്നു. ഇദ്ദേഹത്തിനോട് ഞാൻ പിറ്റേ ദിവസം ഇത് ചോദിച്ചപ്പോൾ, എടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ, തമാശയ്ക്ക് കാണിച്ചതാ എന്ന്. പക്ഷെ അദ്ദേഹം ആ സമയത്ത് എന്നോടൊരു ഡയലോഗും കൂടിയും പറഞ്ഞിരുന്നു, ഈ കാര്യം നീ പുറത്ത് എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലിജേഷ് നീ ഗാലി എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അന്ന് തുടങ്ങി എൻ്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട്. ഇത് ഏതൊരു കാര്യത്തിനെ പറ്റി സംസാരിച്ചപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഫീഖിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ നമ്മുടെ സുപ്രധാന ആക്ടർ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ അഭിനയിച്ച ആള് അതിലഭിനയിച്ച പ്രധാന നായകന്റെ കാരവനിൽ കണ്ട ഒരു രഹസ്യം, ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞു. ഈ പ്രധാന ആക്ടർ, നമ്മൾ ഈ പറയുന്ന അണ്ണാച്ചി, അയാൾ പറയുന്നതിൽ ഒരിക്കലും എനിക്കത് സത്യമുണ്ടെന്ന് ഞാൻ തോന്നിയില്ല. കാരണം ഞാനറിയാവുന്ന ആ സിനിമയിലെ ആ നായകനെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ കുറേ കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ വേറെ സെറ്റിൽ പോയപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എനിക്ക് നല്ല വളരെയധികം അഭിപ്രായം, മലയാളീസിന് തന്നെ നല്ലൊരു അഭിപ്രായമുള്ളൊരു വ്യക്തിയാണത്. അദ്ദേഹം സ്ട്രേറ്റ് ഫോർവേഡാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി അങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട്, ഈ പറഞ്ഞ സുപ്രധാന ആക്ടർ ഉണ്ടല്ലോ അണ്ണനോട് ഞാൻ തർക്കിച്ചിരുന്നു. അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ അദ്ദേഹം റെമ്യൂണറേഷൻ ഒന്നും കൊടുത്തില്ല, കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് ഞാൻ ഈ റെമ്യൂണറേഷൻ കിട്ടിയതായിട്ടുള്ളൊരു പേപ്പറോ സ്റ്റേറ്റ്മെൻറ്റോ ഒന്നും കണ്ടിട്ടുമില്ല. ആ സമയത്താണ് ഈ പറഞ്ഞ സുപ്രധാന ആക്ടർ എന്നെ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലാണ് എനിക്കിത്. എന്തുകൊണ്ട് ഞാൻ ഇത്ര നാൾ പറയാതിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോയി 2 കൊല്ലത്തേക്ക് എനിക്ക് അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമോ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കാരണം ഞാൻ ഒരു സ്ഥലത്തും വന്നിട്ടുണ്ടായില്ല, ഇദ്ദേഹത്തിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം തന്നെ 2023 ബർത്ത്ഡേക്ക് ഞാൻ അദ്ദേഹത്തിനെ വിഷ് ചെയ്തിരുന്നു. അദ്ദേഹം എനിക്ക് റിപ്ലൈ കാര്യങ്ങളൊന്നും തന്നില്ല. അയാൾ സീനായെങ്കിലും എനിക്ക് റിപ്ലൈ തന്നില്ല. ഞാനത് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഭീഷണിയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഞാൻ ഇതിനെ തുടർന്ന് ഇന്ന് വൈകിട്ട് ഞാനിപ്പോൾ സ്റ്റേഷനിലേക്ക് എന്തെങ്കിലും എന്നെ വിളിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മുമ്പ് ഒരു ലൈവ് വരുന്നതാണ്. ഞാൻ ഇത്തരത്തിൽ സ്റ്റേഷനിലോട്ട് ഈ കാര്യം പറയാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുവരെ എനിക്ക് കോൾസോ വേറെ കാര്യങ്ങളോ ത്രെറ്റനിങ്ങോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ.
അപ്പം ഇതൊക്കെയാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അലിഗേഷൻസ് ഈ പറയുന്ന വ്യക്തിക്ക് അഗെയിൻസ്റ്റ് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇയാളുടെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുക. കാര്യം ഇയാൾക്ക് എന്തും പറയാം, ഇയാൾക്ക് ആരെ വേണമെങ്കിലും വന്ന് പബ്ലിക്കായിട്ട്, പ്രത്യേകിച്ച് കമ്മീഷണർ ഓഫീസിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാൻ അടിക്കും എടുക്കും എന്നൊക്കെ ഇയാൾക്ക് എന്തും വിളിച്ച് പറയാം, ബാക്കിയുള്ളവർ ഇയാളെ പറ്റി ശബ്ദിച്ചുകൂടാ എന്നൊക്കെ പറയുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. എനിക്ക് ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെല്ലാവരും ഈ ഒരു പുള്ളി കാണിച്ചു കൂട്ടിയ പ്രവൃത്തിയാണ് എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ വന്ന് പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.